Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു നൈറ്റി എങ്ങനെ നമുക്കൊരു കുർത്തിയാക്കി മാറ്റാം എന്നാണ്. എന്ന് വെച്ചാൽ ഒരു ടോപ്പ് നൈറ്റി കൊണ്ട് നമുക്കൊരു top stitch ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ള് ഇതിൽ കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല, ജസ്റ്റ് ഞാനൊന്ന് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. നൈറ്റി നമ്മൾ അളവ് ടോപ്പ് വേണം. അപ്പം നൈറ്റി നമ്മൾ അകം പുറം തിരിച്ചിട്ടതിന് ശേഷം, എന്ന് വെച്ചാൽ ചീത്ത വശം തിരിച്ച് പകുതിയാക്കി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ കറക്റ്റായ അളവെടുത്ത് വയ്ക്കുക. ഇത് ഞാൻ ബിഗിനേഴ്സിന് വേണ്ടി, ഒട്ടും സ്റ്റിച്ചിങ് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി എളുപ്പത്തിൽ പറയുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അളവെടുത്താണ് കട്ട് ചെയ്യേണ്ടത്. അതേപോലെ കറക്റ്റ് മടങ്ങിയൊന്നും ഇരിക്കാതെ നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കഴിഞ്ഞ് ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കഴിഞ്ഞ് പിന്നെ ബോഡി ഷേപ്പിൻ്റെ അവിടെയും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇട്ട് നമുക്ക് ഷേപ്പിന് വരച്ചതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുത്ത് പിന്നെ സിമ്പിളാണ്, നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ്. ഒത്തിരിയെങ്കിലും സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് വളരെ ഈസി ആയൊരു മെത്തേഡാണ്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ മുകളിലിട്ട് വെട്ടിയതിന് ശേഷം പിന്നെ നെക്കൊക്കെ നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് ഒരു ചതുര കഴുത്തോ റൗണ്ട് കഴുത്തോ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം സ്റ്റിച്ചിങ് പഠിച്ച് തുടങ്ങുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അല്ലാത്തവർക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലിട്ട് കറക്റ്റ് വെട്ടിയെടുത്തതിന് ശേഷം ഞാൻ സ്റ്റിഫ് വെച്ചാണ് നെക്കൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഫ്രണ്ടിൽ ചെറിയൊരു ഗ്ലാസ് വർക്കും അതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ അതും ഫ്രണ്ടിൽ ഞാൻ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനം ഞാൻ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഇത് കട്ടിങ് വീഡിയോ ആണ് ഞാൻ എടുത്തത്. സൂക്ഷിച്ച് കട്ട് ചെയ്യണം. നമുക്ക് ഇതിൻ്റെ കൈയിറക്കം നമുക്ക് ത്രീ ഫോർത്താണ് വേണ്ടത്. പക്ഷേ ജോയിൻ്റ് ഇട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ബാലൻസ് ഇറക്കത്തിൽ നിന്നാണ് നമുക്ക് കൈ വെട്ടിയെടുക്കേണ്ടത്. പിന്നെ ബാക്കി നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് വെട്ടിക്കളഞ്ഞ പീസിൽ നിന്ന് വേണം ബാക്കി ജോയിൻ്റ് ചെയ്യാൻ. ഇത് കണ്ടോ? അപ്പോൾ ഇത്രയും നമ്മൾ വെട്ടി. ഇത് ഫ്രണ്ടും ബാക്കും നമ്മൾ മാറ്റിയെടുക്കണം. ഫ്രണ്ട് നമ്മൾ സിബ് പോർഷനാണ് ഫ്രണ്ടാക്കി മാറ്റേണ്ടത്. അവിടെയാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യേണ്ടത്. പിന്നെ ഈ സ്റ്റിച്ച് നമ്മൾ വെട്ടിയതിന് ശേഷം സൈഡിലുള്ള സ്റ്റിച്ചങ്ങ് പിരുത്ത് കളഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലെവൽ മാറിപ്പോവും. എന്നിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും മാറ്റിയെടുത്തതിന് ശേഷം ആണ് നമ്മൾ നെക്ക് വെട്ടേണ്ടത്. കണ്ടോ, ഇതായിരിക്കും നമ്മളെ ഫ്രണ്ട്. അപ്പോൾ ഈ സിബ് ഇത്രയും എടുത്ത് കളയുമ്പോഴത്തേക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരും, ഓപ്പൺ വരും. അവിടെ നമ്മൾ ഡിസൈൻ ചെയ്താണ് നമ്മളത് ഹൈഡ് ചെയ്യാൻ പോകുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് ഫുൾ അവത്ത് കളയണം കേട്ടോ. എന്നിട്ട് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്യണം. ജോയിൻ ചെയ്തിട്ട് വേണം നമ്മളത് ചെയ്യാൻ.
അതുപോലെ തന്നെ ബേക്ക് നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടി വരില്ല, കാരണം നൈറ്റിയുടെ ബേക്ക് വശം കയറിയിരിക്കുന്നതായതുകൊണ്ട് അവിടെ ജോയിൻറ്റിൻ്റെ ആവശ്യമൊന്നും വരില്ല. ഇതേപോലെ ആയിരിക്കും. നമുക്ക് കറക്റ്റ് നെക്ക് അളവെടുത്ത് കട്ട് ചെയ്താൽ മതി. ഇത് കസ്റ്റമർ പറഞ്ഞത് ലൈനിങ് ഇല്ലാതെ തയ്ക്കാനാണ്. പക്ഷേ ലൈനിങ് ഇട്ട് തയ്ച്ചിരുന്നാൽ ഒത്തിക്കൂടെ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ അളവിനെ നോക്കിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതിൻ്റെ കഴുത്തിൻ്റെ അളവ് നമ്മൾ കറക്റ്റ് കഴുത്തെടുത്ത് വെച്ച് നോക്കി അടയാളപ്പെടുത്തിയാൽ മതി. ബിഗിനേഴ്സിനാണ് ഇത് പറയുന്നത്. അതാകുമ്പോൾ അളവിലൊന്നും വ്യത്യാസം വരത്തില്ല. അതുപോലെ തന്നെ ബേക്കും അതേപോലെ കറക്റ്റ് അളവെടുത്ത് വെച്ചതിന് ശേഷം ഇതേപോലെ വെട്ടിയെടുക്കാം. ഞാൻ ഫ്രണ്ടിൽ ബാക്ക് സൈഡ് റൗണ്ടാണ്, ഫ്രണ്ടിൽ ചെറിയൊരു ഡയമണ്ട് മോഡലാണ് വെക്കുന്നത്. ഇത് ബാക്ക് വശമാണ്. അങ്ങനെ ഇതിൻ്റെ സ്റ്റിച്ചിങ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മിറർ വർക്കിൻ്റെ ഡിസൈൻ, നെക്ക് ഡിസൈൻ പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് ലെങ്ത് നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ട്. പുതിയൊരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത പോലെ ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബിഗിനേഴ്സും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Next video ആയിട്ട് കാണാം. ബൈ.